ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചെറുതേനീച്ച കൂടുകളൊന്ന് കണ്ടാലോ? മുളങ്കൂട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ താഴെ പെട്ടിക്കൂടുകളുണ്ട്, ഒരു PVC കൂടുണ്ട്. പിന്നെ മുകളിലിരിക്കുന്നത് ഒരു മുളങ്കൂടും പെട്ടിക്കൂടുകളാണ്. ഏകദേശം ഒരു 16ഓളം കൂടുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് ഈ കൊല്ലം പിരിച്ച് വെച്ചാണ് കൂടാണ് കേട്ടോ. ഇത് ഈ കൊല്ലം പിരിച്ച് വെച്ചതാണ്. അതുമാതിരി തന്നെ ഇതും ഈ ഒരു കൂടും ഈ കൊല്ലം പിരിച്ച് വെച്ചതാണ്. ബാക്കിയൊന്നും പിരിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി സംബന്ധമായ തിരക്കുകളുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും പിരിക്കാൻ സാധിച്ചില്ല. പല കൂടുകളിൽ നിന്നും സെറ്റ് പിരിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കൂട് ഈ കൊല്ലം പിരിച്ച് വെച്ചേക്കണ ഒരു തേനീച്ച കൂടും തുറന്ന് കണ്ടാലോ? തുറന്ന് കാണില്ല, അതിൻ്റെ മുകളിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഷീറ്റ് വഴി നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ എത്രത്തോളം തേനീച്ചകൾ അതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, റാണി ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ റാണി വിരിഞ്ഞിട്ടുണ്ട്. അതേമാതിരി തന്നെ ഏകദേശം പൂമ്പൊടി തേനും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇതിൽ ഏറ്റവും മുകളിൽ റാണീനെ കാണാം. ഉണ്ടോ? ആ പോണതാണ് ഇതിൻ്റെ റാണി. ഏറ്റവും മുകളിൽ അതിൻ്റെ റാണീനെ കാണാം. റാണി ഇപ്പോൾ താഴ്ത്തിക്ക് ഇറങ്ങി മുട്ടകളുടെ ഉള്ളിലേക്ക് പോയി. ഷീറ്റിൻ്റെ മുകളിൽ അവർ നിറയെ പൂമ്പൊടിയും അരക്കൊക്കെ വെച്ചേക്കണ കാരണം അത്ര തെളിച്ചില്ല. എന്നാലും നമുക്ക് പുറത്തുനിന്ന് കാണാം റാണി. അപ്പോൾ ആ മുട്ടയുടെ ഉള്ളിലേക്ക് റാണിയെ കൊണ്ട് പോയി. രണ്ടാമത്തെ അറയിൽ അവരവരുടെ ജോലികൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ കൊല്ലം തേനെടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു തുടങ്ങി. നോക്കിയേക്കുന്നത് ഞാൻ രണ്ട് കൂട് സെറ്റ് ചെയ്താണ് ഇരുന്നത്. പക്ഷേ അത് അവർ ഒറ്റ കൂടാക്കി എടുത്തു. അപ്പോൾ വീഡിയോസ് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. ഇനിയും നമ്മൾ കൂടുതൽ വീഡിയോകളായിട്ട് വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന സുരക്ഷാ കാര്യങ്ങൾ, കൃഷിയുടെ സുരക്ഷാ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഫെൻസിങ് വലിച്ചിട്ടുണ്ട്, അത് പിന്നെ സെക്യൂരിറ്റി അലാറം വെച്ചിട്ടുണ്ട്. അതെല്ലാം ഈ വീഡിയോ കൂടി ഈ ചാനലിൽ കൂടി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.